അടിപൊളി മഴ.
കണ്ണില് പെരുമഴയോ?
ലെഫ്റ്റ് സൈഡിൽ Lulu, right സൈഡിൽ ibra hospital.
Lulu mall. അച്ഛാ, ദോണ്ടെ ഉണ്ട് ലുലു മാള്. ദോണ്ടെ അങ്ങോട്ട് നോക്ക്. ജിബി ജിബി കണ്ടോ?
ആ
അവിടെ ലുലു. ദോണ്ട് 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 ദോണ്ട്.
കണ്ട് കണ്ട്.
ആ വള്ളിയാണോ? ഏ ആ
ദോണ്ട് അതാ ലുലു മാള്.
തിരുവനന്തപുരത്തെ ലുലുമാൾ എന്തായാലും ഞങ്ങൾ കണ്ട അഞ്ചോ പത്തോ
ഇത് ഏറ്റവും വലുത്
ഏതാ?
തിരുവനന്തപുരത്തേത് ആണോ ഹോസ്പിറ്റല്?
കൊല്ലം
ഹോസ്പിറ്റൽ ഇവിടെ ആയിരുന്നു എന്നിട്ട് ഇതിന്.
ഒരു മാച്ച് കണ്ടിട്ട് വരാം.
മാറ്റൊന്നുമില്ലല്ലോ.
പിന്നെ എപ്പോഴാ മാച്ച്? പോലീസാണോ? ഏ അച്ഛേ,
പട്ടാളക്കാരാണോ എം ആണോ പോലീസാണോ?
ഇതാ ശിക്ഷ.
എം പിയോ M V D? One way ആണോ?
ഇതൊരു ഹോട്ടലാണ്, ബാർ ഹോട്ടലാണ്,
എമ്മേനിയാണോ
വൺ വേ ആണോ അച്ഛേ?
ചെറുക്കേസാണ്.
വൺ വേ ആണോ?
പോലീസാണോ?
ഇത് വൺ വേ ആണല്ലോ.
എമ്മേനിയാണോ പട്ടാളക്കാരാണോ പോലീസാണോ?
അതെന്തുവാ അവിടെ?
അവിടെ എന്തുണ്ടാകുന്ന
ഉണ്ടോ?
അത് വേറെ, ഇത് വേറെ. ഈ റേസിങ്ങിലൊക്കെ കാറ് പോകുന്നവരുണ്ട് കേട്ടോ, ഈ വീഡിയോ കത്തോടൊക്കെ കാണുമ്പോ.
അതെന്തോ അതിനകത്തോട്ട് കുഴിച്ച് വെച്ചേക്കുവായിരുന്നു.
അങ്ങനല്ല, ഈ നമ്മുടെ നാട്ടിൽ ഹൈറ്റിന് വേണ്ടിയിട്ട് റൈറ്റ് സൈഡിലെ ബിൽഡിങ്ങുകൾ പിടിച്ചോ, നല്ല രസമുള്ള ബിൽഡിങ്ങുകൾ കാണാണ്ടോ?
ചേട്ടനോട്
ആന്ന്.
ഇതുണ്ടോ ഈ ബിൽഡിങ്ങുകളുണ്ടോ? ഇനി നിരത്തി അങ്ങോട്ട് അതാ.
അച്ഛേ അച്ഛേ അങ്ങോട്ട് നോക്കിയാണ്
ഇവിടുത്തെ പഴയ സുൽത്താൻ ഉണ്ടാക്കി കൊടുത്തതോ അങ്ങനെ എന്തോ ഒരു
ചേട്ടാ, മഴ
ആ, അത് അതിനൊരു ഭംഗിയുണ്ട്.
ബിൽഡിങ്ങാണ്.
ഒരു
പൊട്ടിയിരിക്കുന്നോ?
ആ ഞാൻ കണ്ടടി.
മുസ്ലിം ടച്ച് ഉണ്ട്
അച്ഛേ
കെട്ടിടങ്ങൾക്കെല്ലാം
ആ നാല് തൂണ് മാതിരി നിൽക്കുന്ന നാല് സൈഡിലല്ലേ?
ആ,
എല്ലാത്തിന്റെയും
ആ എന്താണ്?
ചേട്ടാ അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
എല്ലാത്തിനും ന- മൂ- നാല് മൂലയും കിടന്നിട്ട് അതുപോലെ തന്നെ ജനലുകളെല്ലാം ഡൽഹിയിലെ കൊട്ടാരങ്ങൾ കാണുന്നത് പോലുണ്ട്.
കണ്ട്
കൊട്ടാരത്തിന്റെ എല്ലാം ഇതാ.
ആ പണ്ട് കെട്ടിയതല്ലേ, അപ്പൊ ആ ഒരു സ്റ്റൈലായിരിക്കും എല്ലാത്തിനും വരുന്നത്.
ഇതാണ് മുതേരി എന്ന സ്ഥലം.
മഴ പെയ്യുന്നത്.
ഇത്.
പുതിയ വാട്ടർ പ്രോസസ്സിങ് വരുന്നതാണ് കാണുന്നത്.
ഇല്ലല്ല, രണ്ട് ടാങ്ക്
ടാങ്ക് അത്, രണ്ട് ടാങ്ക് അത്.
ഓ, രണ്ട് കുമിള പോലെ ഇരിക്കുന്ന നോക്കിയാ രസം.
ഞാനും ചോദിക്കുന്നത്. ആ, അതിന്റെ ഭംഗി കണ്ടു.
അതാ
പണി കഴിഞ്ഞിട്ടില്ല, പണിതോണ്ടിരിക്കുന്നേ ഉള്ളു.
അതെന്ത് സംഭവം?
ടാങ്ക്.
വെള്ളം.
കണ്ടു കണ്ടു, ഞാൻ കണ്ടല്ലോ,
നീയൊന്നും കാണത്തില്ല.
അപ്പുറത്ത് അങ്ങ് നോക്കിയാ അ- ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ
ഞാൻ കാണും.
ആ ആ
ഇതൊന്നും നല്ല ഓട്ടം വേറെ ഒക്കെ ഇല്ലേ?
അതൊക്കെയുണ്ട്.
ഓ ഒരു
ഇത് മറ്റേ വെച്ചാൽ അച്ഛൻ തട്ടു.
ഒരാണ്ടിൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യത്തല്ലേ ഉള്ളു ഇതിന്റെ.
ആ ഉള്ളു.
അച്ഛ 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 കഴിഞ്ഞൊക്കെ പറ്റൂ. ഞാൻ
അതുകൊണ്ട് അവിടൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നു.
അത് ശരിയാ, അവിടെ എല്ലാം വെള്ളമാണ്.
ആദ്യം എന്തുവാ
Salalha പോയ ഫീൽ ഉണ്ടല്ലോ നോക്കി അല്ലേ? സലാലയ്ക്ക് പോയ ഫീലുണ്ട് അല്ലേ?
ഇവിടെ കണ്ടാലേ
മൊത്തം പച്ചപ്പ്. ആ ഇങ്ങനൊന്നും അല്ല ഇരിക്കുന്നത് ഇവിടുത്തെ, ഇങ്ങനെയല്ല,
ഇത് പച്ചപ്പ് കാണത്തേ ഇല്ല.
പച്ചപ്പൊന്നും ഇല്ല. നോക്ക്,
ഇപ്പൊ ഈ അടുത്ത സമയത്ത് മഴ പെയ്തല്ലേ?
ആ ഇപ്പൊ മഴ പെയ്തല്ലേ.
മഴയുടെയാ.
ഇപ്പൊ കൊറേ മഴ പെയ്തല്ലോ.
ഇത് മൊത്തം ഈ പുല്ലൊക്കെ വെള്ളം ശേഖരിച്ചു വെക്കുന്ന പുല്ലാ.
എന്താ ഫുൾ പച്ചപ്പാണ്.
ആ,
അപ്പുറത്ത് അപ്പുറത്ത് മൊത്തം മരുഭൂമി ആലോചിക്കണം കണ്ടോ അമ്മേ?
ആ
അപ്പുറത്ത് മരുഭൂമി, ഇപ്പൊ പച്ചപ്പ്.
ആ
അവിടെ പുല്ലുണ്ട്.
അതിന്റെ അടുത്തൊരു തോട്ടം
ഏ
ആ മടി
ലെഫ്റ്റ് സൈഡിൽ
ഈന്തപ്പന.
അങ്ങോട്ടേക്ക് ചേട്ടാ.
അത് ഈന്തപ്പഴത്തോട്ടം ഉണ്ട്, വേറെ ആ വേറെ എന്തോ കൂടെ ഉണ്ട് ഇവിടെ.
മാ മാവൊക്കെയാണ് മാവൊക്കെയാണ് നിൽക്കുന്നത്.
അപ്പൊ അത് അതുപോലെ അതിനകത്ത്
സ്പീക്കർ എവിടാ? ഇത് ഇവിടെ താഴെയാണോ?
ആ അതിനവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
കൊറേ തോട്ടങ്ങളാ.
തോട്ടോ
ഇത് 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 ഇപ്പൊ പ- ഇത് പൂ പൂ അയ്യോ കായ്ക്കുന്ന സമയമല്ലയോ ഇപ്പൊ?
ആന്ന് തോന്നുന്നു അല്ലേ?
കായൊന്നും കാണാ പഴുത്തെങ്കിലേ കാണത്തുള്ളായിരിക്കും.
അങ്ങൊക്കെ ഭയങ്കര വലിയ മല.
അപ്പൊ കാ കാണിക്കാം, അമ്മ കാ കാണിക്കാം.
കൊല കൊലയൊക്കെ പച്ചയായിട്ടിരിക്കുവായിട്ട് കാണും.
അതുകൊണ്ട് അങ്ങ് വലിയ മല.
നമ്മളന്ന് ആദ്യം പോയി കണ്ടത് ഉപ്പാപ്പ തോട്ടമായിരുന്നില്ലയോ?
അതുകൊണ്ട് വലിയ മല.
അതുകൊണ്ടിടാ മലയല്ല, ഈന്തപ്പഴ തോട്ടം കണ്ടോ?
എനിക്ക് ഇതുപോലത്തോടെ വേണ്ട, നീ മല കണ്ടോ?
ചേട്ടാ ചേട്ടാ അങ്ങ്
കൊടുക്കാനൊക്കെ ആൾക്കാരുണ്ടല്ലയോ?
എനിക്ക് ഡെസേർട്ട്, എനിക്ക്
നോക്കിയേ,
ഇതാണ് കൃഷിത്തോട്ടം കണ്ടോ?
ഡെസേർട്ട് കണ്ടാ മതി.
അതിനെ പോലെ തന്നെ കൃഷിത്തോട്ടം.
ആ പച്ച വിരി എനിക്കിത് കാണാൻ പറ്റില്ല ഇതിന്റെ അകത്ത്,
ഭയങ്കര വലിയ മല.
ആ പച്ച വരി ഇത്.
അറിയത്തില്ല. പച്ച വിരിച്ചിട്ടേക്കുന്ന.
നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ എക്സിറ്റ് എടുക്കുക.
അതുകൊണ്ട് അപ്പുറത്ത് അച്ഛാ, അപ്പുറത്ത് ഡെസേർട്ട് അല്ലേ?
അതെ,
എവിടെ റിസോർട്ട്?
ഡെസേർട്ട് അല്ലേ?
ഡെസേർട്ട്.
നമ്മൾ അങ്ങോട്ടാ പോന്നെ.
നമ്മള് ഡെസേർട്ടിലോട്ട് പോന്നേ.
യെസ്.
ഇനിയാണ് നമ്മൾ ഗബ്ബി മന്ത്രിപ്പ് എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് പോകുന്നത്. അൽ ഗബ്ബി അൽ മന്ത്രിപ്പ്.
ഡെസേർട്ട്.
ഈ ഇവിടൊക്കെ എന്തോ പുള്ളിയാ.
അത് അച്ചാച്ചനി പറഞ്ഞാല് ആര് പറഞ്ഞ് കേട്ടാന്നറിയില്ല, ഈ ബിദിയലാന്ന് പറയത്തില്ല, അവരെല്ലാം ഗബ്ബിയിലല്ലേ ഗബ്ബിയിലല്ലെന്ന് ചോദിക്കുന്നത്.
ആ ഈയിടെ രായ അന്നേരം
അതുകൊണ്ട് ഓട്ടോ
ഇതൊക്കെ വരുമ്പോഴത്തേന് ഇവിടെ ഇങ്ങനെ ഒരുമാതിരി ഉണക്കൽ
ഇതാണ് ഓട്ടോ ഓടുന്ന ട്രാക്കാണ് ആ കാണുന്നത്.
അതെന്തോ
ഉണങ്ങി
ഒട്ടകത്തെ ഓടിക്കും കണ്ടില്ലേ, അത് ഓട്ടോ ഓടുന്ന ട്രാക്കാണ്.
ആഹാ
ഒട്ടകം ഓടുന്ന ട്രാക്ക്,
ഒട്ടോത്തിന് ട്രാക്കോ? ഓട്ടോ എന്തോ ട്രെയിനാണോ?
ആ കുതിര കുതിര ഓടുന്ന ട്രാക്ക്, ഓട്ടോ ഓടുന്ന ട്രാക്ക്, മനുഷ്യന്മാരോടുന്ന ട്രാക്ക്.
വണ്ടി ഓടുന്ന ട്രാക്ക്.
ആ
മരുഭൂമിയിൽ മറ്റേ ഭയങ്കര മലയിലോട്ട് വണ്ടി കയറ്റും, കുത്തനെ
ആ
ആ
ഉള്ളതെടുത്തോട്ട്.
ആ ആ ശാസഭാഗം കൊണ്ടുവരുന്നില്ലേ നമ്മളെ.
ആ എന്തിനാ
നോക്ക് എന്താ പച്ചപ്പ്.
ഈ സ്ഥലത്തൂടൊക്കെ നീ വന്നിട്ടുള്ളതാണോ?
പിന്നെ
പിന്നെ
ഈ പുല്ല്?
സോഹാർ നിൽക്കുന്ന സമയത്ത് വന്നായിരുന്നു ഇവിടെ.
ഈ പുല്ല്
സോഹാർ ഇരുന്നപ്പോ പിന്നെ ഇവിടെ എല്ലാം നിന്നപ്പോഴെല്ലാം വന്നു.
അച്ഛ അച്ഛ ഈ പുല്ല് മൊത്തം വെള്ളം പിടിച്ചു വെക്കുന്ന പുല്ലാ.
അതല്ലേ പറഞ്ഞ മൊത്തം ഉണക്ക, വെറും കരിഞ്ഞുണങ്ങി കിടക്കുന്ന സ്ഥലങ്ങളാണ് മൊത്തം.
ആ
എന്താ വെള്ളം പിടിച്ചു വെക്കുന്ന പുല്ല്?
ഇപ്പൊ മൊത്തം പച്ചപ്പ്.
ഇവിടെ വെള്ളം എപ്പോഴും കിട്ടുന്നല്ലാത്തതുകൊണ്ട്
അരുവി
അവിടെ ഈ മരങ്ങൾ നിൽക്കുന്നുണ്ടോ അമ്മേ? അമ്മ കാണിക്കാം. ഇതിനൊന്നും ഇലകളില്ല. ഇതായിരുന്നു ഷാജുബാമന്റെ ഏരിയ. ഷാരിക്ക്
ആണ്ട കൊല തിങ്ങാണ്ട് ഇപ്പഴാ കണ്ടത്. കൊല ചാഞ്ഞു നിൽക്കുന്ന കണ്ടോ?
തേനീച്ച
അപ്പന്റെ
പപ്പന്റെ
അപ്പന്റെ കൃഷിയാ അത്. ഇതെല്ലാം ഇതിലൂടെ നടക്കാൻ വയ്യാത്തതിന് ആണ്ട് ഇവിടെയൊക്കെ കേറി ഇട്ടേക്കുന്ന
മുട്ട.
ഉണ്ടോ?
വിളിപ്പിക്കാറില്ല പിന്നെ.
വിരി ആ നാടൻ കോഴി സുവർണനവിടെ വരുമ്പോഴെല്ലാം പറയുന്നത് ഇങ്ങനെ അഭിപ്രായമൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ കോഴി മുട്ടയാണ് നമ്മൾ നാട്ടിൽ വളർത്തേണ്ടത്.
താഴെ നോക്കി വേണം നടക്കാൻ.
ഇതിന്റെ മുട്ട
അതിന്റെ അകത്ത് മുട്ട കാണും മിക്കവാറും.
കാണും
ഉണ്ടോ?
ഉണ്ട്.
ഇല്ലാന്ന്. ഇതെന്താ?
കോഴിക്കാട്ടം, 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 കോഴിക്കാട്ടം.
കോഴിക്കാട്ടോ കോഴിക്കാട്ടോ.
ആമിങ്ങി മാറ്. വീഴും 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 വീഴും.
ഊതല്ല, മറ്റേ എന്തുവാ വേറെ ഒരു
കുന്തിരിക്കം.
കുന്തിരിക്കം,
കുന്തിരിക്കം, കുന്തിരിക്കോ
കുന്തിരിക്കോ?
മറ്റേ ഇതേണ്ട പിട്ടുപുളി പിടിച്ചപ്പോ ഉണ്ട്.
ആ
കുന്തിരിക്ക കറയല്ലയോ?
ഓടാണ്ടോ
അത് വിളഞ്ഞല്ലോ. അത്
പിന്നെ ഓടാണ്ടോ.
പഴുത്ത ഞാൻ നിൽക്കും ഇപ്പൊ.
ഇവിടൊക്കെ വേണേലും എന്തോ വേണേലും നടായിരുന്നു. പക്ഷേ
വാ,
ഇവിടുത്തെ കുളത്തിൽ അമ്മയ്ക്ക് ഭയങ്കര പേടി കുളത്തിൽ ഇറങ്ങും.
കുളമാന്നോ?
അല്ല, നമ്മുടെ കുളത്തിൽ അമ്മയ്ക്ക് ഇറങ്ങുമ്പോ ഭയങ്കര പേടിയാ. ഞാനാ
മത്തനയിലൊന്നും കായില്ല.
കായൊന്നുമില്ല. ഓ ഇപ്പൊ ചൂടായില്ലേ, ഇനിയിപ്പൊ കായൊന്നും ആകത്തില്ല.
അച്ഛേ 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 അച്ഛേ,
ഇത് വാളരി.
ആ ആ
അതുകൊണ്ട് ഇഞ്ച കിടക്കുന്നു, ഇഞ്ച.
ഇഞ്ച ഇഞ്ചിയോ?
ആ കിടക്കുന്ന മൊത്തം ഇഞ്ചയാ.
കോവലും വാളരിയുടെ തണ്ടാ ഉണങ്ങി പോയേക്കുന്നല്ലേ.
ഇഞ്ചായോ? എന്താ ചിഞ്ച?
ആ അല്ലല്ല,
അത് മറ്റേ പ- പന്ന സാമാനമാണ്. ഇല്ല, തണ്ണിമത്തന്മാതിരി ഇരിക്കും പക്ഷേ.
അവിടെ താമസം വല്ലതും ഉണ്ടോ?
ആ അപ്പുറത്ത് താമസമുണ്ട്. അവിടെ ഉണ്ട് കോഴിയല്ല.
എവിടെ?
നോട്ടാ നിൽക്കുന്ന കറിവേപ്പ് നോട്ടെ, മുരിങ്ങയുടെ അപ്പുറത്തുണ്ടല്ലേ കറിവേപ്പ് കാട് പിടിച്ച് നിൽക്കുന്നു.
എല്ലായിടത്തും മുരിങ്ങ.
ഇഞ്ച വേണം, ഇഞ്ച.
തേക്കാനോ? തേച്ച് തേക്കാനോ?
ഇഞ്ചയല്ലടാ, അത് മറ്റേ പീച്ചങ്ങ.
ആ അതാ തോരൻ ദേഹം തേക്കാൻ.
ഓ ദേഹം തേക്കാനൊന്നും അതിലെങ്കിലും കാണത്തില്ലെന്ന് തോന്നുന്നു. ഉണ്ടോ?
അതെ, ഉണങ്ങി ഉണങ്ങി അങ്ങ് വല്ലാതായി.
അതൊക്കെ ഉണങ്ങി പോയി. ആ
എന്നെങ്ങാണ്ടുള്ളതായിരുന്നു. അതിനിടയ്ക്കെങ്ങാണ്ട് അമർത്തെങ്ങാണ്ട് ഒരെണ്ണം കിട്ടിയിരുന്നു.
അതൊക്കെ ഇപ്പൊ അത്യാവശ്യമാണോ?
ഇതെല്ലാം എന്നേ നിന്നതാ, ഇതിപ്പോ അതെല്ലാം ഉണങ്ങി. പൈപ്പ് ലൈനാന്നോ?
ഏ
ഈന്തപ്പഴത്തിന് വെള്ളം ഒഴിക്കുന്ന പൈപ്പ് ലൈനാന്നോ?
ഓ അതോ
വിറ്റാലില്ല പറഞ്ഞ ഒരു ചാക്ക് കൊണ്ട് കൊടുത്താൽ ഒരു റിയാലൊക്കെ കിട്ടും. ഇത് കരി
ഇങ്ങനെ ഇങ്ങനെ വരി വന്നിട്ട് കോഴിയോ?
കോഴി ഇവിടെ വന്നല്ലേ, ഇവിടെ കോഴിയുണ്ട്. ഇവിടെ മാത്രം നിൽക്കുന്നുണ്ട്, മാത്രമാണ്.
ആ മുള്ള് മുള്ള് ഇത് കിടക്കുന്നു അവിടെ.
ആണ് ഗിനിക്കോഴിയും മറ്റേ കുന്തക്കോഴിയും ആ പുല്ലെല്ലാം ഉണ്ട്.
ഒരു ഐറ്റം എല്ലാം ഉണ്ട്.
ആ ഭവനിലെ ടർക്കി, അത് പുള്ളിക്കാരുണ്ട് ടർക്കി കോഴിയുണ്ട്.
ഏത് വാഴ?
ടർക്കി എനിക്ക്
വീടെഴുതാ അമ്മ അങ്ങോട്ട് ഇറങ്ങുമ്പോ.
ഞാൻ കറി വെക്കാം.
ടർക്കി എനിക്ക് നല്ലപോലെ ഒന്ന് കാണണം.
കണ്ടോ കറി വെക്കാം?
ടർക്കി എനിക്ക് നല്ലപോലെ.
മേടിച്ചോ.
വെള്ളം ഒഴിക്കുന്ന കൂടാതെ
എന്ത് പാപ്പ വളമിടുന്നു പാപ്പാ?
ഏ
പത്ത് മണിക്ക് എന്താ വളമിടുന്നേ?
പത്ത് മണിക്ക് എന്തുവാ പ്രത്യേകിച്ച് വളമൊന്നുമില്ല. ആദ്യം ഈ ചാണകപ്പൊടി ഇട്ട്
നട്ടെന്നേ ഉള്ളൂ.
നട്ടെന്നേ ഉള്ളൂ. എന്നാ ഓറഞ്ച് വേണം.
ഇത് മറ്റേ അടി നമ്മുടെ അവിടെ നിൽക്കുന്ന ഇതൊക്കെ അവിടുന്ന് കൊണ്ടുവന്നാന്നോ?
അതൊന്നും കളയത്തില്ല, അങ്ങനെ വെച്ചൊരു.
അങ്ങനെ വെച്ചോ.
ബാ ഉം ബാ വാടി, നടന്നിങ്ങോട്ട് വാടി, ഇങ്ങോട്ട് നിക്കാതെ നടന്നിങ്ങ് വാ.
ഇനി അങ്ങോട്ട് ഇരിക്കണോ?
വാ.
ഏ?
ആ പൊക്കോ.
എനിക്കിത് എന്റെ അപ്പുറത്ത്
ഇറങ്ങണ്ട.
പറന്നു പോകത്തില്ല.
നീ അങ്ങോട്ട് കൊണ്ടാ അങ്ങോട്ട്.
എന്താണ് മലയാളി?